നമസ്കാരം. ടാറ്റ മോട്ടോഴ്സും അത് മാത്രമല്ല എം ജിയും, ഈ രണ്ട് വാഹന നിർമ്മാതാക്കളാണ് ഇന്ത്യയിൽ വളരെ മികച്ച നിലവാരമുള്ള ഇലക്ട്രിക് കാറുകൾ നിർമ്മിച്ച് വിൽക്കുന്നത്. ഇപ്പോൾ റീസെൻ്റായിട്ട് എം ജിയുടെ വിൻസർ ഇ വി എന്ന് പറയുന്ന, അതായത് വൂളിങ്ങിൻ്റെ എയർ എന്ന് പറയുന്ന വാഹനത്തെയാണ് ഇവിടെ എം ജിയുടെ കോമറ്റ് എന്നുള്ള രീതിക്ക് വിൽപ്പനയ്ക്ക് കൊണ്ടുവന്നത്. അതുപോലെ തന്നെ ക്ലൗഡ് എന്ന് പറയുന്ന വൂളിങ്ങിൻ്റെ വാഹനമാണ് ഇവിടെ വിൻസർ എന്ന് പറയുന്ന പേരിൽ ഇന്ത്യൻ മാർക്കറ്റിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വാഹനം ഒരു അൻപത് അറുപത് കിലോമീറ്റർ ഓടിക്കാനുള്ള ഒരു അവസരം നമുക്ക് ലഭിച്ചു. തീർച്ചയായിട്ടും ആ ഒരു എക്സ്പീരിയൻസ് ആണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അറുപത് കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ദൂരം കുറവാണ്. എന്നാൽ പോലും ആ ഒരു സമയം കൊണ്ട് നമുക്ക് കിട്ടിയ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. കാരണം ഇത്തരം വാഹനങ്ങളൊക്കെ കിട്ടുക എന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മളെപ്പോലെയുള്ള വളരെ ചെറിയ യൂട്യൂബ് ചാനൽ റൺ ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഇത്തരം വാഹനങ്ങൾ ആക്സസ് ചെയ്യുന്നത് തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ളൊരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഇത്തരം ഒരു അറുപത് കിലോമീറ്റർ ഓടിച്ച എക്സ്പീരിയൻസ് ആണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. വളരെ ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ആദ്യം തന്നെ ഷെയർ ചെയ്യാൻ പോകുന്നത്. കാരണം ഈ ഒരു വാഹനത്തിൻ്റെ വീൽ ബേസ് ആണ്. രണ്ടായിരത്തി എഴുന്നൂറ് മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ വീൽ ബേസ് എന്ന് പറയുന്നത്. അത് നമുക്ക് കൃത്യമായിട്ട് ഫീൽ ചെയ്യും. കാരണം പിന്നിലെ സീറ്റുകളിലൊക്കെ നല്ല തൈ സപ്പോർട്ടും ഉണ്ട്. അത് മാത്രമല്ല അത്യാവശ്യം മികച്ച രീതിയിലുള്ള, അത്യാവശ്യം നല്ല പറയേണ്ടത്, നല്ല രീതിക്കുള്ള ലെഗ് റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മില്ലിമീറ്ററാണ്. വിഡ്ത്ത് ആയിരത്തി എണ്ണൂറ്റി അൻപത് മില്ലിമീറ്ററാണ്. അത്യാവശ്യം വിഡ്ത്തുള്ളൊരു വാഹനമാണിത്. പിന്നെ ഹൈറ്റ് എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് മില്ലിമീറ്ററാണ്. മൊത്തത്തിൽ വലിയൊരു വാഹനമാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ബമ്പറിലേക്ക് കുറച്ച് താഴ്ന്നാണ് ഇതിൻ്റെ ഹെഡ്ലൈറ്റ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കല്ലൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹെഡ്ലൈറ്റിന് കൂടെ കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇന്ത്യൻ റോഡുകളുടെ ഒരു പ്രശ്നമാണ്. വാഹന നിർമ്മാണ കമ്പനികളെ നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയില്ല. നല്ല റോഡുകൾ നൽകിയാൽ ഈ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മുടെ കയ്യിൽ നിന്ന് ഹെവി ടാക്സ് മേടിച്ചിട്ട് നമുക്ക് നല്ല റോഡുകളാണ് തരുന്നത് എന്നൊരു വലിയ ക്വസ്റ്റ്യൻ മാർക്ക് എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പിന്നെ ടയർ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനേഴ് ഇഞ്ചിൻ്റെ ടയേഴ്സാണ് വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി പതിനഞ്ച് സിക്സ്റ്റി ആർ സെവൻറ്റീൻ എന്ന പ്രൊഫൈലിലാണ് ടയേഴ്സ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പ്രൊഫൈലുള്ള ടയറിൻ്റെ ഗുണനിലവാരം നമുക്ക് വാഹനം ഓടിക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. പക്ഷേ സസ്പെൻഷൻ്റെ കാര്യം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സ്റ്റിഫാണോ എന്നൊരു സംശയം എനിക്ക് തോന്നുന്നു. രണ്ട് പേര് മാത്രമാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ടോട്ടൽ ഞാനടക്കം മൂന്ന് പേര് മാത്രമാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ഒരു ഫുൾ സീറ്റ് കപ്പാസിറ്റിയിൽ ഈ ഒരു വാഹനം, അതായത് അഞ്ച് പേര് വെച്ച് പോകുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിന് അത്രമേൽ സ്റ്റിഫ്നെസ് തോന്നുമോ എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടതാണ്. പക്ഷേ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്തത് കുറച്ച് സ്റ്റിഫ് സസ്പെൻഷൻ പോലെ തോന്നി. ഫ്രണ്ടിൽ മക്സ്പെൻഷൻ സ്റ്റഡാണ് വന്നിട്ടുള്ളത്. ബാക്കിൽ വന്നിട്ടുള്ളത് ടോർഷൻ ബീം സസ്പെൻഷൻ സെറ്റപ്പാണ് വന്നിട്ടുള്ളത്. പവർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ torque two hundred N M torque ഈ ഒരു വാഹനത്തിനുണ്ട്. നൂറ്റി മുപ്പത്തി ആറ് പി എസ് ആണ് ഇതിൻ്റെ ഒരു മോട്ടോർ പവർ എന്ന് പറയുന്നത്. പിന്നെ ഡിസ്ക് ബ്രേക്കാണ്. പെർമനൻറ്റ് മാഗ്നറ്റിക് അല്ലെങ്കിൽ പെർമനൻറ്റ് മാഗ്നറ്റ് സിങ്ക്രണൈസ് മോട്ടറാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. മൊത്തത്തിൽ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു റേഞ്ച് എന്ന് പറയുന്നത് മുന്നൂറ്റി മുപ്പത്തി രണ്ട് മുപ്പത്തി അഞ്ച് കിലോമീറ്ററിന് അടുത്താണെങ്കിൽ പോലും നമുക്ക് ഒരു വൺ പെർസെൻറ്റേജിൽ അപ്രോക്സിമേറ്റ്ലി ഒരു മൂന്ന് കിലോമീറ്ററൊക്കെ ഇക്കോ മോഡിൽ തീർച്ചയായിട്ടും കിട്ടും. പക്ഷേ ഇക്കോ മോഡെന്ന് പറയുന്നത് ഓവർടേക്ക് ചെയ്യുന്ന സമയത്തൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നി. കാരണം വണ്ടി ഒന്ന് പതുങ്ങുന്ന പോലെ. നോർമൽ മോഡ് അടിപൊളിയാണ്. നോർമൽ മോഡ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം പവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഇലക്ട്രിക് വാഹനങ്ങൾ ഓടിക്കുക എന്ന് പറയുന്നത് നല്ല പാട്ടൊക്കെ കേട്ട് വളരെ ശാന്തമായിട്ട് അങ്ങ് ഒഴുകി പോകുന്ന രീതിക്ക് ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റേഞ്ച് കിട്ടും. അല്ലാതെ നമ്മൾ കാലൊക്കെ കൊടുത്ത് നല്ല അഗ്രസീവായിട്ട് നല്ല എന്താ പറയുന്നത് സ്പീഡെടുത്ത് നല്ല ത്രില്ലിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ റേഞ്ച് പെട്ടെന്ന് കുറയും. അതിപ്പോൾ പെട്രോൾ ആണെന്നുണ്ടെങ്കിലും ഡീസലാണെന്നുണ്ടെങ്കിലും അങ്ങനെ കാല് കൊടുത്ത് ത്രോട്ടിൽ നല്ല രീതിക്ക് പ്രസ് ചെയ്തിട്ട് വാഹനം ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആവശ്യമില്ലാതെ ഫ്യൂൽ കൺസപ്ഷൻ വരും, ഫ്യൂൽ വെറുതെ കത്തിപ്പോകും. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റേഞ്ച് കിട്ടും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈക്കോ മോഡിൽ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഒരു വൺ പെർസെൻറ്റേജിൽ മൂന്ന് കിലോമീറ്റർ തീർച്ചയായിട്ടും ഓടാൻ കഴിയും. അത് മാത്രമല്ല ഈ ഒരു വാഹനത്തിന് നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല ഗ്ലാസ് ഏരിയ ആണ്, നല്ല വിസിബിലിറ്റി ഉണ്ട്, നല്ല ഗ്ലാസ് ഏരിയ, പ്ലസൻ്റ് ആണ് ഇതിൻ്റെ ഒരു ഉൾഭാഗം എന്ന് പറയുന്നത്. പിന്നെ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് എയറോ ഗ്ലൈഡ് ഡിസൈൻ എന്നൊക്കെ നമുക്ക് പറയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് എയറോ ഡൈനാമിക് പ്രൊപ്പോർഷനേറ്റിനെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നൊരു ഡിസൈനാണ്. അത് മാത്രമല്ല ക്യാബിനൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല എന്താ പറയുക ഒരു എയറോ ലോഞ്ച് സീറ്റുകൾ എന്നൊക്കെ അവർ പറയുന്നത് അത് ശരിക്കും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയുന്നുണ്ട്. നമുക്ക് യഥാർത്ഥത്തിൽ ഈ ഒരു വാഹനത്തിൻ്റെ പുറകിലിരുന്ന് നല്ല സുഖമായിട്ട് റിക്ലൈൻ ആയിട്ടുള്ള സീറ്റിംഗ് പൊസിഷനിൽ ഇരുന്നിട്ട് സുഖമായിട്ട് യാത്ര ചെയ്യാനാണ് തോന്നുന്നത്. പിന്നെ മൊത്തത്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം ശരിക്കും നമ്മളിതിനെ ചൈനീസ് വാഹനം എന്ന് വിളിച്ച് കളിയാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിനേക്കാൾ മുകളിൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തതിനേക്കാൾ മുകളിലൊരു ക്വാളിറ്റി മൊത്തത്തിൽ ഈ ഒരു വാഹനത്തിന് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ നല്ല ഗ്ലാസ് ഏരിയ ആണ്, ഫ്രണ്ടൊക്കെ നല്ല എന്താ പറയുന്നത് നല്ല വൈഡായിട്ടുള്ളൊരു ഗ്ലാസ് ഏരിയ ആണ്. പക്ഷേ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ വെയിലടിച്ച് ചൂടാകുന്ന ഒരു പ്രോബ്ലമുണ്ട്. അത് നമ്മൾ വാഹനത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ ക്ലൈമറ്റ് അങ്ങനെ മാറിയത് കൊണ്ടാണ്. അപ്പോൾ നമ്മളത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഗ്ലാസ് ഏരിയയും നല്ല വിസിബിലിറ്റിയൊക്കെ ഉണ്ടെങ്കിൽ പോലും അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ളൊരു എ സി തന്നെയാണ്. മൊത്തത്തിൽ ഒരു അപ്പ് മാർക്കറ്റ് ഫീല് ഈ ഒരു വാഹനത്തിൽ ഉണ്ടായിരിക്കും. ഇതുവരെ കണ്ട് മടുത്ത വാഹനങ്ങളിൽ നിന്നും ഒരു വലിയ ചേഞ്ചാണ് ഈ ഒരു വിൻസർ ഇ വിക്കകത്ത് കയറിയപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി വാഹനത്തിൻ്റെ റൈഡ് ആൻഡ് കംഫർട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഒരു റൈഡിങ്ങും അതുമാത്രമല്ല സ്റ്റിയറിങ്ങിൻ്റെ ഫീഡ്ബാക്ക് വളരെ മികച്ചതാണ്, ബ്രേക്കിങ്ങും മികച്ചത് തന്നെയാണ്. നമ്മളതിന് മോശം ഒന്നും പറയാനില്ല. മൊത്തത്തിൽ ഈ ഒരു വാഹനത്തിനകത്ത് കയറുമ്പോഴത്തേക്കും നമുക്ക് ഒരു ക്ലസ്ട്രോഫോബിക് ഫീല് തീർച്ചയായിട്ടും ഉണ്ടാകില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നല്ല റോഡാണെന്നുണ്ടെങ്കിൽ, നല്ല അടിപൊളി റോഡെന്ന് നമ്മൾ മലയാളത്തിൽ പറയില്ലേ, അത്തരത്തിലുള്ള റോഡാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഒഴുകി പോകുന്നൊരു ഫീലാണ്. വളരെ മോശം റോഡുകളിലേക്ക് വരുമ്പോഴത്തേക്കും ഈ ഗട്ടറിലൊക്കെ വീഴുന്ന സമയത്ത് ആ ഒരു ഇമ്പാക്റ്റ് നമ്മൾക്ക് നല്ല രീതിക്ക് അറിയാൻ കഴിയുന്നുണ്ട്. മൊത്തത്തിൽ ഇതൊരു ഇലക്ട്രിക് വാഹനമായതുകൊണ്ട് സൈലൻ്റ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ ഈ ഇമ്പാക്റ്റൊക്കെ നമുക്ക് ചിലപ്പോൾ കുറച്ചും കൂടെ ഹൈ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നതാണോ എന്നറിയില്ല. എന്നാൽ പോലും ഒരു സമാധാനവും ശാന്തതയുണ്ട് ഈ ഒരു വാഹനം ഓടിക്കുമ്പോഴത്തേക്കും. അതാണ് നമുക്ക് മാനസികമായിട്ടുള്ളൊരു ചേഞ്ച് യഥാർത്ഥത്തിൽ ഇലക്ട്രിക് കാറുകൾ ഓടിക്കുമ്പോഴത്തേക്കും നമുക്കത് ഫീൽ ചെയ്യും തീർച്ചയാണ്. അതുമാത്രമല്ല എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസ് ഉള്ളൊരു വാഹനമാണ്. അറുന്നൂറ്റി നാല് ലിറ്റർ അപ്രോക്സിമേറ്റ്ലി ഈ ഒരു വാഹനത്തിന് ബൂട്ട് സ്പേസ് ഉണ്ട്. അതാണ് നമ്മൾ എടുത്തു പറയേണ്ടത്. പിന്നെ സീറ്റൊക്കെ നോക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ഒരു കുഷ്യൻ കൈൻഡ് ഓഫ് സീറ്റ്, എന്താ പറയുന്നത്, അതിനകത്ത് ഇരിക്കുമ്പോഴാണ് നമ്മൾ അതിൻ്റെ ഒരു ഫീൽ മനസ്സിലാകുന്നത്. പിന്നെ ആ സെൻട്രലിരിക്കുന്ന പാസഞ്ചറിന് വേണ്ടിയിട്ട് കുറച്ച് തൈ സപ്പോർട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, അവിടെ ഒന്ന് സ്കൂപ്പ് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ ലെഗ് റൂം എന്ന് പറയുന്നത് ഇമ്പ്രസീവാണ്. രണ്ടായിരത്തി എഴുന്നൂറ് മില്ലിമീറ്റർ വീൽ ബേസിൻ്റെ അത് ശരിക്കും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഈ ഫാൻസി ഫീച്ചർ എന്നൊക്കെ നമുക്ക് വിളിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഇൻഫിനിറ്റി വ്യൂ, അങ്ങനെയുള്ള ഗ്ലാസ് റൂഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചില്ല. നമ്മൾ പ്രധാനമായിട്ടും വാഹനത്തിൻ്റെ performance, riding, handling, braking, comfort, efficiency എന്ന് പറയുന്നത് നോർമൽ മോഡ് വളരെ മികച്ചതാണ്. പക്ഷേ ഈക്കോ മോഡിലേക്ക് നമ്മൾ ഇടുമ്പോഴത്തേക്കും വണ്ടി കുറച്ചൊന്ന് സ്ലോ ആകുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ എനിക്കത് ഫീൽ ചെയ്തത് ഈ ഓവർടേക്ക് ചെയ്ത സമയത്തൊക്കെയാണ്. അതല്ല, നിങ്ങളിപ്പോൾ നല്ല പാട്ടൊക്കെ കേട്ട് വളരെ കൂളായിട്ട് ഇങ്ങനെ ചില്ലായിട്ട് നല്ല സ്മൂത്തായിട്ട് നല്ല സമാധാനത്തോടു കൂടി ഇങ്ങനെ വണ്ടി ഇങ്ങനെ ഒരു അമ്പത് കിലോമീറ്റർ അറുപത് കിലോമീറ്റർ ഇങ്ങനെ ഓടിച്ച് പോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നല്ല റേഞ്ച് ലഭിക്കും. അതായത് വൺ പെർസെൻറ്റേജ് കൊണ്ട് അപ്രോക്സിമേറ്റ്ലി ഒരു മൂന്ന് കിലോമീറ്റർ തീർച്ചയായിട്ടും ഈക്കോ മോഡിൽ ലഭിക്കും എന്ന് അത് ഓടിച്ച സമയത്ത് എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ പ്ലാസ്റ്റിക് ക്വാളിറ്റി കുറച്ചും കൂടെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാമായിരുന്നു എന്ന് തോന്നി. കാരണം ഡാഷ്ബോർഡിലെ പ്ലാസ്റ്റിക് ക്വാളിറ്റി കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ നോക്കുമ്പോഴത്തേക്കും സാധാരണഗതിയിലുള്ള ഇലക്ട്രിക് കാറുകളിൽ നിന്നും ഈ ഒരു കാറിലേക്ക് നോക്കുമ്പോഴത്തേക്കും കുറച്ച് അപ് മാർക്കറ്റായിട്ട് മാറി. ഇതൊക്കെ ഒരു പ്യുവർ ഇലക്ട്രിക് കാർ എന്നുള്ള രീതിക്ക് നമുക്ക് കൺസിഡർ ചെയ്യാം. പക്ഷേ വില എന്ന് പറയുന്നതും വാറണ്ടി എന്ന് പറയുന്നതൊക്കെ നമ്മൾ പരിഗണിക്കേണ്ട കാര്യം തന്നെയാണ്. പ്രിമാഫേസിൽ ഈ ഒരു കാറിന് അഞ്ചിൽ എത്ര പോയിൻറ്റ് കൊടുക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നാല് പോയിൻറ്റ്സ് തീർച്ചയായിട്ടും നമുക്ക് കൊടുക്കാം. തീർച്ചയായിട്ടും ഒരു അറുപത് കിലോമീറ്റർ ഓടിച്ച എക്സ്പീരിയൻസ് മാത്രമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. ഒരു വാഹനത്തിൻ്റെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാകണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു മൂന്ന് മുതൽ നാല് മാസം വരെ ആ ഒരു വാഹനം ഉപയോഗിക്കണം. അതല്ലെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ടൊരു മുന്നൂറ് കിലോമീറ്ററെങ്കിലും ഓടിച്ചിരിക്കണം. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.